Hello friends, welcome back to my channel S S A Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റും ഹെൽത്തിയും എളുപ്പത്തിൽ എല്ലാവർക്കും ഒരുപോലെ തയ്യാറാക്കാനും പറ്റുന്ന പാലട പ്രഥമൻ്റെയും ചെറുപയർ പരിപ്പ് പായസത്തിൻ്റെയും അതുപോലെ തന്നെ പാൽ പായസത്തിൻ്റെയും നുറുക്ക് ഗോതമ്പ് പായസത്തിൻ്റെയും
റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി ഏതെങ്കിലും കൂട്ടുകാർ നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ. എളുപ്പത്തിൽ തന്നെ ഇരുപത് മിനിറ്റ് കൊണ്ട് പാലട പ്രഥമൻ എങ്ങനെയാണ് തയ്യാറാക്കാന്ന് നമ്മൾക്ക് നോക്കാം. ഈസി റെസിപ്പിയാണ് ഇത്. എല്ലാവർക്കും ഒരുപോലെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും മിക്കവാറും മടിച്ചു നിൽക്കുന്ന ഒന്നാണ് പാലട പ്രഥമന് ഉണ്ടാക്കുന്നത്. അതും ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊന്നും വെക്കണ്ട, എളുപ്പത്തിൽ തന്നെ ഇരുപത് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണെന്ന് നമ്മൾക്ക് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ്, ഇവിടുന്ന് കിട്ടുന്ന പാക്കറ്റാണിത്. അത് ചെറിയ തരിയോട് കൂടിയിട്ടുള്ള ആ പാലടയാണ് ഇത്. അരിയട പാലട എന്ന് അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് അതിൽ. അതാണ് ഇത്. അതിന് ഒരു പകുതി മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, നൂറ് ഗ്രാം മാത്രം എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾക്ക് ഒരു കാസറോളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല തിളച്ച വെള്ളം കെറ്റിൽ നിന്ന് ഞാൻ ഡയറക്റ്റ് ഒഴിച്ചതാണ്. നമ്മൾ തിളപ്പിച്ച ഉടനെ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് നല്ലപോലെ കാസറോള് മൂടി കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പതിനഞ്ച് മിനിറ്റ് മാത്രം മതി അതിലിരിക്കുന്ന ടൈം. ആ സമയം കൊണ്ട് നമ്മൾക്ക് ഗ്യാസ് അടുപ്പിൽ ഞാൻ ഒരു കുക്കറാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് one by three cup one by third കപ്പില്ലേ അതാണ് അത്രയാണ് ഞാൻ ഷുഗർ എടുത്തിട്ടുള്ളത്. മധുരമോ അതിൻ്റെ കളർ നമ്മൾ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഈ പ്രഥമൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടുള്ള ഷുഗർ ഈ കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. ഞാൻ വൺ ബൈ തേർഡ് കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് വെറുതെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇത് മാത്രം ഇട്ടിട്ട് ഇത് നല്ല പോലെ ഉരുക്കിയെടുത്തതാണ്, കാരമലൈസ് ചെയ്ത് എടുക്കുന്നുള്ളതാണ്. കാരമലൈസ് ചെയ്ത് വരുന്ന ടൈമിൽ നല്ലോണം പുകയൊക്കെ വരുന്നുണ്ട്. ആ ടൈമിൽ തന്നെ അത് നല്ല പോലെ കളറായിട്ടുണ്ട്. കൂടുതൽ കളറാവാൻ വേണ്ടി വെക്കണ്ട, അപ്പോൾ അതിനൊരു കയ്പ്പ് രസമുണ്ടാകും. ഇത്രയും മതി. ഇതിലേക്ക് ഒരു കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, ഫ്രഷ് പാല്. അത് ഞാനൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷമാണ് ഈ ഒരു കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ബാക്കിയുള്ള മൂന്ന് കപ്പ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മൊത്തത്തിൽ നാല് കപ്പ് പാലാണ് ഇതിനു വേണ്ടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നൂറ് ഗ്രാം പാലടക്ക് നാല് കപ്പ് പാല് ആണ് ഞാൻ ഇതിലേക്ക് വേണ്ടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്.
അത് മൊത്തത്തിലായി നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ ഈ പാല് തിളപ്പിച്ചെടുക്കണം. ഈ പാല് തിളച്ച് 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 വരുന്ന ആ ടൈമിൽ നമ്മൾക്ക് പാലട അവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോഴേക്കും പതിനഞ്ച് മിനിറ്റായി. ഇത് കാരമലൈസ് ചെയ്യുന്ന ടൈം കൊണ്ട് അവിടെ പാലട നമ്മൾക്ക് റെഡിയായി കിട്ടും. ഇതിലേക്ക് അരക്കപ്പാണ് ഞാൻ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഷുഗർ നമ്മളുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ കൂടുതലായിട്ട് മധുരം ഇവിടെ നല്ലോണം കൂടുതലായെങ്കിൽ ആർക്കും ഇഷ്ടമല്ല. അത് കാരണം മീഡിയം മധുരമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് കൊടുക്കുന്നുള്ളത്. ഇത് ഇതിലേക്കുള്ളൊരു ടിപ്പാണ്. ഇത് രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് കഴി കലക്കി ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അര കപ്പ് പാ വെള്ളത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ഇട്ടിട്ട് അത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഒരു ടിപ്പാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ പാല് തിളച്ച് തിളച്ച് വറ്റിയതിന് ശേഷം നല്ലൊരു ടേസ്റ്റ് കിട്ടുമല്ലോ. നല്ല പാല് നല്ല തിളച്ച് തിളച്ച് വറ്റിയതിൻ്റെ ആ ടേസ്റ്റ് ആ ടേസ്റ്റാണ് ഈ പാൽപ്പൊടി ഇതിലേക്ക് കലക്കി ഒഴിച്ചാൽ നമ്മൾക്ക് ഈ പ്രഥമന് കിട്ടുന്നുള്ളത്. നല്ല വറ്റിച്ച് കുറുക്കിയെടുത്ത പാലട പ്രഥമൻ പോലെ തന്നെ ആയിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ കളറും നമ്മൾക്ക് അത്യാവശ്യം നല്ല കളറ് തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇത് നല്ല പോലെ വെട്ടി തിളക്കുന്നുണ്ട്. ഇത് ഇവിടെ ആ ടൈമിൽ നമ്മൾക്ക് പാലട ഇവിടെ റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോഴേക്കും ഞാൻ ഇവിടെ ആദ്യം പാലട വെച്ചിട്ടായിട്ട് ഞാൻ കാരമലൈസ് ചെയ്യുന്ന ആ ടൈമിലേക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മളുടെ പാലട ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്തല്ലെങ്കിൽ ഹാഫ് ബോയിൽ മതി. ഫുള്ളായിട്ട് നല്ലോണം വെന്തിട്ട് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പാകത്തിനുള്ള വേവ് ആയിട്ടുണ്ട്. ഇതൊരു മൂന്ന് നാല് തവണ നമ്മൾക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ടും നല്ല പോലെ കഴുകിയെടുക്കണം. അപ്പോഴേക്കും ഈ പാല് നല്ല പോലെ തിളക്കുന്നത് തന്നെ ഉണ്ട്. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഈ പാല് ഇതുപോലെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഇവിടെ കഴുകിയെടുത്തിട്ടുള്ള ആ പാലട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കിയുള്ള വേവ് ഇതിൽ ഇതിൽ കിടന്ന് വെന്തോളും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾക്ക് ഈ പാലട പ്രഥമൻ കിട്ടുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. എത്ര പെട്ടെന്നാണ് പാലട കഴിക്കണമെന്ന് ഇപ്പം തോന്നുമ്പോൾ അപ്പോഴേക്കും നമ്മൾക്ക് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതൊന്ന് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്യണം. ഇത് ഞാൻ പാൽപ്പൊടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ അര കപ്പ് പാൽപ്പൊടി, അതാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഒരു അരിപ്പ വെച്ച് അരിച്ചു കൊടുത്ത് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കിടന്ന് അതിലേക്ക് വീഴും. അത് കാരണമാണ് അരിപ്പ വെച്ച് അരിച്ചിട്ട് ഈ പാൽപ്പൊടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. എന്നിട്ട് ഒന്നുകൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ടൈമിൽ നമ്മൾക്ക് മധുരം പോരാന്ന് തോന്നുമെങ്കിൽ കുറച്ചുകൂടി മധുരം ഇട്ട് കൊടുക്കാം. ഇത് ഇതിലേക്ക് വൺ ടീസ്പൂണ് ഗീയാണ്, നല്ല ഗീയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അത് ഇതിൻ്റെ വിസിൽ വരുവാണെങ്കിൽ അതിൻ്റെ മേലെ പാല് തൂവി മേലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗീ ചേർത്ത് കൊടുക്കുന്നുള്ളത്. എന്നിട്ടിതാ സ്ലോ ആയിട്ടുള്ള ലോ ഫ്ലെയിമിൽ, ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അതും ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതി. വിസിലൊന്നും വന്നിട്ടൊന്നുമില്ല. ഇതാ പെർഫെക്റ്റ് ആയിട്ട് തന്നെ എനിക്കിവിടെ പാലട പ്രഥമൻ ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല നല്ല കളറും കൂടിയിട്ടുണ്ട് ഈ പാലടയ്ക്ക്. നല്ല പിങ്ക് കളറ്, നല്ല പെർഫെക്റ്റ് പിങ്ക് കളർ തന്നെ എനിക്കിതിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തിക്നെസ് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ തിളപ്പിച്ച പാലുണ്ടെങ്കിൽ അത് അതിലേക്ക് ഒഴിച്ചെടുത്താൽ മതി. ഇത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് വൺ ടീസ്പൂൺ ഏലക്ക പൊടിയിലെ ഏലക്ക പൊടിച്ചതാണ്. അതിൽ ഒരു കാൽ കപ്പ് തിളച്ച പാല് ചേർ മിക്സ് ചെയ്തതിന് ശേഷമാണ് ആ പാല് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ആ പായസത്തിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഈ പ്രഥമനിലേക്ക്. എന്നിട്ട് ഒന്നുകൂടി നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ ടൈമിൽ നമ്മൾക്ക് ഇതിനെ കട്ടി കൂടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ തിളച്ച പാൽ ഒഴിച്ച് അതിനെ കട്ടി കുറച്ച് ലൂസാക്കാവുന്നതാണ്. ഇത് ഇരിക്കും തോറും കട്ടി കൂടി കൂടി പോവും. അതാണ് പാലട പ്രഥമൻ. ഇത് ഞാൻ പാകത്തിനൊരു ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്, മധുരം ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, എനിക്ക് ഇത്ര കട്ടി വേണം. എനിക്ക് എന്ത് പായസമായാലും നല്ല കട്ടിക്ക് കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. ലൂസായി കഴിക്കുന്നത് അത്ര എനിക്ക് ഇഷ്ടമല്ല. അത് കാരണം ഞാൻ എന്ത് പായസം ഉണ്ടാക്കിയാലും ഞാൻ ഇതിനു മുമ്പ് കുറേ പായസത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്ക്. ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള പായസങ്ങളാണ് ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ നല്ല കട്ടിയായിട്ട് നല്ല പെർഫെക്റ്റ് നല്ല കുറുകിയിട്ടുള്ള പാലട പ്രഥമൻ തന്നെ നല്ല പിങ്ക് കളറോട് കൂടിയിട്ട് തന്നെ നമ്മൾക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ എത്രത്തോളം നിങ്ങൾക്ക് പിങ്കായിട്ട് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിവിടെ നല്ല പിങ്ക് കളറായിട്ട് തന്നെ നല്ല പെർഫെക്റ്റ് പാലട പ്രഥമൻ എനിക്കിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു സെർവിങ് ബോളിലേക്ക് ഞാൻ മാറ്റി കൊടുക്കാം. ദാ ഇതിൻ്റെ തിളച്ചിട്ടൊന്നുമില്ല. ഈ കുക്കറിൻ്റെ മൂട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, തിളച്ച് തൂവിയിട്ടൊന്നുമില്ല. ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടത്. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ പാല് കുക്കറിൽ വെച്ചിട്ടും അല്ലാതെയൊക്കെ തിളപ്പിച്ച് വറ്റിച്ചൊക്കെയാണ് സാധാരണ എല്ലാവരും ഈ പിങ്ക് പാലട പായസം ഉണ്ടാക്കാറുള്ളത് പ്രഥമനെ. ഇതാ കണ്ടില്ലേ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് എനിക്കിവിടെ പാലട പ്രഥമൻ കിട്ടിയിട്ടുള്ളതെന്ന്. ഇനി ഇതുവരെ തയ്യാറാക്കാത്തവരും ഇനി മടിച്ചു നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരും ഒന്ന് ഇതുപോലെ എളുപ്പത്തിൽ എത്ര പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ പാലട പ്രഥമന് തയ്യാറാക്കാവുന്നതാണ്. സദ്യ സ്പെഷ്യൽ പിങ്ക് പാലട പ്രഥമന് അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ ഈ ഈസി മെത്തേഡ്, ഈ പായസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
അടുത്തതായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നുള്ള നുറുക്ക് ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതും കുക്കറിൽ തന്നെയാണ് തയ്യാറാക്കുന്നുള്ളത്. എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കാം. അത്രയ്ക്കും ടേസ്റ്റിയും ഹെൽത്തിയും എളുപ്പത്തിലും തയ്യാറാക്കാവുന്ന ഒന്നുമാണ്. സദ്യയൊക്കെ റെഡിയായതിനു ശേഷം നമുക്ക് ഒരു പായസം കൂടി വേണമെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ പെട്ടെന്ന് പോയി തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഇതിൻ്റെ റെസിപ്പി.
പറ്റത്തുള്ളൂ. ഈ പായസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ തേങ്ങാപ്പാൽ ഒട്ടും ചേർക്കാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഇവിടെ കിട്ടുന്ന നുറുക്ക് ഗോതമ്പ്, വീറ്റ് ക്രഷ്ഡ് എന്ന് പറയും. അത് ജെറീഷ് ഉണ്ടാക്കുന്ന അതാണ്. ഇവിടുത്തെ ജമിയൻ്റെ തന്നെ പാക്കറ്റാണ് ഇത്. ഇത് രണ്ട് കിലോൻ്റെ പാക്കറ്റാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടുന്നുള്ളത്. ഇതിൽ ഒരു കപ്പാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുള്ളത്. ഇതാ കണ്ടില്ലേ, നല്ല നുറുക്ക് നുറുക്കായിട്ടുള്ള ഗോതമ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഇതിനെ നമ്മൾക്ക് നല്ല പോലെ കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലിട്ടിട്ട് തന്നെയാണ് ഞാനിത് തയ്യാറാക്കുന്നുള്ളത്. ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള വിധമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുള്ളത്. ഇതിനു വേണ്ടി രണ്ടര കപ്പ് വെള്ളമാണ്, ഒരു കപ്പ് നുറുക്ക് ഗോതമ്പത്തിന് രണ്ടര കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. എന്നിട്ട് നമ്മൾക്ക് ഒരു മൂന്ന് വിസിൽ വരെ ഇത് വേവിച്ചെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നല്ല പോലെ വെന്ത് കിട്ടുന്നുണ്ട്. നമ്മൾക്ക് ഈ പായസത്തിനുള്ള പാകത്തിനായിട്ട് തന്നെ ഇത് വെന്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല കട്ട പിടിച്ചിട്ടൊന്നുമല്ല ഉള്ളത്, അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എനിക്കത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു മൂന്നര കപ്പ് നമ്മൾ തിളപ്പിച്ച പാലാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. പാല് തിളപ്പിക്കാതെ അങ്ങനെ ഡയറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട, തിളപ്പിച്ചതിന് ശേഷം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യമെങ്കിൽ നമുക്ക് നല്ലൊരു തിക്കായിട്ട് നല്ല ഒരു ടേസ്റ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയില്ലേ, മിൽക്ക് പൗഡർ, അതൊന്ന് കലക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും നല്ല ടേസ്റ്റ് കൂടും. മിൽക്ക് മേഡിൻ്റെ ആവശ്യമില്ല, ഇത്രമാത്രം മതി. അതൊന്ന് തിളക്കുന്ന ടൈം ആകുമ്പോഴത്തേനും, തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾക്ക് ഇതിലേക്ക് ശർക്കരയാണ് കേട്ടോ ഞാനിത് പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുള്ളത്. ടു ഫിഫ്റ്റി ഗ്രാം ശർക്കരയുണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തത് എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് ഈ ശർക്കര, ഇതിൽ കല്ലൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ ശർക്കര പാനിയാക്കി ഒഴിച്ചു കൊടുത്താലും മതി. വൺ ടീസ്പൂൺ ഏലക്കയും വൺ ടീസ്പൂൺ ചുക്ക് പൊടിയുമാണ് കേട്ടോ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ട് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾക്ക് ആ പായസത്തിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഡയറക്റ്റായിട്ട് അങ്ങനെ പൊടിയിട്ട് കൊടുത്താൽ അത് അവിടെ ഇവിടെയൊക്കെ കട്ട പിടിച്ച് പോകും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ പൊടീനെ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ കണ്ടില്ലേ, നമ്മളുടെ പായസം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് കൂടുതൽ നേരം ഇളക്കിയിരിക്കേണ്ടെന്നും ആവശ്യമില്ല. ഫസ്റ്റ് തന്നെ നമ്മളുടെ ഗോതമ്പ് ഇവിടെ നന്നായി വെന്ത് കിട്ടിയതാണ്. പാല് തിളപ്പിച്ച പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ശർക്കര ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താണ്. അതൊന്ന് മെൽട്ടായി വരേണ്ട ടൈമേ ഉള്ളൂ. അപ്പോഴത്തേനും പായസം നമ്മൾക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വറുത്തിട്ടൊന്നുമല്ല, കാഷ്യൂനട്ടും കിസ്മിസാണ് ഒരു പിടി ഇട്ട് കൊടുക്കുന്നുള്ളത്. അത് വറുത്തിട്ടിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എളുപ്പത്തിൽ തയ്യാറാക്കുന്നതല്ലേ, അങ്ങനെയാണ് ഞാനിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കരിഞ്ജീരകയിലെ ബ്ലാക്ക് ക്യുമിൻ സീഡ് അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഒരു ടീസ്പൂണ് നല്ല ഗീയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആർ കെ ജിയുടെ ഗീയാണ് ഞാനിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോഴേക്കും നമ്മളുടെ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബറാത്ത് സ്പെഷ്യൽ നുറുക്ക് ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ എത്ര എളുപ്പത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി തന്നിട്ടുള്ളതെന്ന്. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി. അപ്പോഴത്തേക്കും നമ്മളുടെ ഈ നുറുക്ക് ഗോതമ്പ് പായസം അതും പ്രഷർ കുക്കറിൽ എളുപ്പത്തിൽ തന്നെ തയ്യാറായി കിട്ടും. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, അത്രയ്ക്കും ടേസ്റ്റ് തന്നെയാണ്. എളുപ്പത്തിലും തയ്യാറാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ ഒന്ന് തയ്യാറാക്കിയിട്ട് നോക്കേ. കുട്ടികൾക്കും മുതിർന്നവർക്കും മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഇഷ്ടമാവും ഈ പായസം. നാട്ടിൽ ഉമ്മയൊക്കെ തേങ്ങാപ്പാലിലൊക്കെയാണ് ഇത് ട്രഡീഷണലായിട്ട് ഉണ്ടാക്കാറുള്ളത്. ഇത് പക്ഷേ പെട്ടെന്ന് എളുപ്പത്തിൽ ഒന്ന് ഉണ്ടാക്കണം എന്ന് വെച്ചാൽ ഉണ്ടാക്കാലോ, അങ്ങനെയായിട്ട് ഞാൻ തയ്യാറാക്കി തന്നതാണ് കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരുപാട് തരം പായസത്തിൻ്റെ റെസിപ്പീസ് ഞാൻ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്ക്. ഡിസ്ക്രിപ്ഷൻ ആ വീഡിയോസിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ കൊടുക്കാം. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ ഇതുപോലെ ഒരിക്കലെങ്കിലും തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്കും എന്തായെങ്കിലും ഇഷ്ടപ്പെടും ഉറപ്പ്.
വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു വെറൈറ്റി ചെറുപയർ പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്.
ഈ ചെറുപയർ പായസം ഒരിക്കൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും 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 അത് തന്നെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അത്രയ്ക്കും ടേസ്റ്റാണ്, ഇതിൻ്റെ അഡിക്റ്റായി പോവും, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ ഈ പായസത്തിന് ഉണ്ടാവുന്നുള്ളത്. ഒരിക്കൽ ഉണ്ടാക്കിയാൽ പിന്നെ ഇത് തന്നെയാണ് പായസം. വേറെ
ചെറുപയർ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഒന്ന് നല്ലപോലെ കഴുകിയെടുക്കണം. പിന്നെ ആൽമണ്ടും കുറച്ച് കാഷ്യൂനട്ട് കൂടി എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇതിനെ കഴുകിയതിന് ശേഷമാണ് ഞാനിത് വറുത്തെടുക്കുന്നുള്ളത്. അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടും അതൊരു കടിക്കുന്ന ടൈമിൽ നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുന്നത്. ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് കളറ് മാറിയാൽ മാത്രം മതി. അത് അപ്പോൾ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു സ്മെല്ല് വരില്ലേ, അത് കിട്ടിയാൽ മാത്രം മതി. അപ്പോഴേക്കും നമ്മൾക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നേരെ പ്രഷർ കുക്കറിലോട്ട് ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നതാണ്. ഇതിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ ഇത് ഒഴിച്ചെടുക്കുന്നുള്ളത്. സാധാ നോർമൽ വെള്ളമാണ്. ഇത് ചൂടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ആവി പറക്കുന്ന കാണുന്നുള്ളത്. അങ്ങനെ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിനെ അടച്ചു വെച്ച് ഒരു ആറ് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നുള്ളത്. കാഷ്യൂനട്ട് നമ്മൾക്ക് വെള്ളത്തിൽ കുതിർത്തി വെക്കാം. ഇതാണ് ഇതിലേക്ക് സീക്രട്ടായിട്ട് ചേർത്ത് കൊടുക്കുന്ന, രുചി കൂട്ടാൻ വേണ്ടിയിട്ട് സീക്രട്ടായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ്. ആൽമണ്ടിനെ കൈകൊണ്ട് ഒന്ന് ഇതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞെടുക്കാം. ഇതുകൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനാണ് ആദ്യം തന്നെ അരിഞ്ഞിട്ട് ഒരു സൈഡിൽ മാറ്റി വെക്കുന്നുള്ളത്. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട്
നമ്മൾ കറക്കിയെടുക്കുമ്പോൾ നല്ല പോലെ അരഞ്ഞു പോകും. അതുകൊണ്ടാണ് കൈ കൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നുള്ളത്. ഇതിന് പാകത്തിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ക്യൂബ് ശർക്കരയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. അതിനെ ഒന്ന് ശർക്കര പാനിയാക്കി എടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ശർക്കര പാനി ആയി കിട്ടിയിട്ടുണ്ട്. ഇതിന് ശർക്കരയൊക്കെ നല്ല പോലെ മെൽറ്റായിട്ടുണ്ട്. ഇതിൽ അഴുക്കുകളൊന്നും ഇല്ല. അപ്പോഴേക്കും നമ്മളുടെ ചെറുപയറും ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ വെന്ത് ഒടിഞ്ഞിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനാണ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നല്ല ഗീയാണ്, ആർ കെ ജി ഗീയാണ് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഈ ചെറുപയർ വേവിച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളുടെ അടുത്ത് ഉരുളിയോ മറ്റോ ഉണ്ടെങ്കിൽ അങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് ഇത് പാകം ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ നോൺ സ്റ്റിക്ക് പാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഗീയിൽ കിടന്നിട്ട് നെയ്യിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റണം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ആ നെയ്യിൻ്റെ സ്മെല്ലൊക്കെ ഈ ചെറുപയറിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നുള്ളത്. കുറച്ചുകൂടി ഗീ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഈ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി നല്ല പോലെ മിക്സാക്കി എടുക്കണം. അതിനുശേഷമാണ് ഞാൻ പശുവിൻ പാലാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അല്ലാതെ തേങ്ങാപ്പാലൊന്നുമല്ല. തേങ്ങാപ്പാൽ ചേർക്കാതെ ഇങ്ങനെയും നമ്മൾക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം. ഞാൻ രണ്ടര കപ്പ് പാല് എടുത്തിട്ടുണ്ട് ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല പോലെ ഇളക്കി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ചുക്കുപൊടിയും ഏലക്കപ്പൊടിയും അതുപോലെ തന്നെ ജീരകപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നല്ല ജീരകത്തിൻ്റെ പൊടിയില്ലേ, അത് വറുത്ത് വെച്ചതാണ് കേട്ടോ ഇത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്ക് ഈ പായസത്തിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു സ്മെല്ലിനും ഒരു നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇത് എന്ത് പായസം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മൾക്ക് പായസത്തിന് കിട്ടുന്നുള്ളത്. ഇതിലേക്ക് നമ്മൾ ശർക്കര ഇട്ടിട്ട് എന്തുണ്ടാക്കണമെങ്കിലും അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഷുഗർ കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മളുടെ പായസത്തിനുള്ള ഉള്ളത്. ഇത് ഞാൻ അരച്ചിട്ടാണ് ഈ പായസത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതാണ് രുചി കൂട്ടാനുള്ള സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടാണ് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഓൾറെഡി നല്ല കട്ടിക്ക് തന്നെയാണ് ഈ പായസം ഉള്ളത്. അതിൻ്റെ കൂടെ ഇത് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇതിങ്ങനെ അരച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളത്. എന്നിട്ട് ഇത് നല്ല പോലെ ഇളക്കി മിക്സാക്കി കൊടുക്കാം.
മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ബാക്കി ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ലൂസായിട്ടൊന്നും പോവില്ല, നല്ല കട്ടിക്ക് തന്നെ ആയിരിക്കും. ഇത് ഒരു പിഞ്ച് ഉപ്പാണ്. ഉപ്പും കൂടി പായസത്തിലേക്ക് എപ്പോഴും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്, നല്ലൊരു ടേസ്റ്റ് കിട്ടും. അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കരിഞ്ജീരകമാണ്, ബ്ലാക്ക് കുമിൻ സീഡ്, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കൂടി ചേർത്തിട്ട് ഒന്ന് നമ്മൾക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾക്ക് ചെറുപയർ പായസം പോലെ ഇരിക്കില്ല, നല്ലൊരു പ്രത്യേക ടൈപ്പ് പായസം പോലെയാണ് ഇത് കഴിക്കുന്ന ടൈമിൽ ഉണ്ടാവുക. ഇതിലേക്ക് ഇതാ ഇത് ആൽമണ്ട് പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ പായസം ഇത്രയൊക്കെ ഉള്ളൂ. വേറെ ഞാൻ നെയ്യിൽ ചേ മൂപ്പിച്ചിട്ടൊന്നും ഇതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതാണ്. ഇതുവരെ പായസം ഈ ചെറുപയർ പായസം കഴിക്കാത്തവർ പോലും ഇത് ഉണ്ടാക്കിയാൽ കഴിക്കും, അത്രയ്ക്കും ടേസ്റ്റ് തന്നെയാണ് ഇതിനുള്ളത്. നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്ന ടൈമിൽ ആദ്യം തന്നെ കട്ടിക്ക് ഉണ്ടാക്കണ്ട, കുറച്ചുകൂടി ലൂസാക്കി തന്നെ ഉണ്ടാക്കിക്കോളൂ. എന്നാൽ അത് തണുക്കുന്ന ടൈമിൽ നല്ല കട്ടിയായി കിട്ടും. ചെറുപയറാകുമ്പോൾ നല്ലവണ്ണം കുറുകും. അതുപോലെ തന്നെ അതിൻ്റെ കശുവണ്ടി ചേർത്തതുകൊണ്ട് കൂടുതൽ കൂടുതൽ തിക്കായിട്ട് പോവും പിന്നീടാവുന്ന ടൈമിൽ. അപ്പോൾ നമ്മൾക്ക് ഒരു പാകത്തിനായിട്ട് എടുത്താൽ മതി. ഇത് പ്രഥമനായിട്ടും കഴിക്കാം, പായസമായിട്ടും കഴിക്കാം, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ പ്രഥമനായിട്ട് നമ്മൾ വീട്ടിൽ വേറൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് വെച്ചാൽ ഈ ചെറുപയർ കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വെച്ചോ. പ്രഥമനായിട്ട് ഇലയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാത്ത വിധത്തിലും ഇത് നിൽക്കും. നല്ല കട്ടിയോട് കൂടിയായിട്ട് തന്നെ ഉണ്ടാവുന്നുണ്ട്. ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാല് തിളപ്പിച്ച് ഒഴിച്ചാൽ മതി.
നല്ല ടേസ്റ്റിയും ഹെൽത്തിയും വെറൈറ്റിയും എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റുന്ന ഒരു പാൽ പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്.
അപ്പോൾ പാൽ പായസം ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പം തന്നെ ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കിയിട്ട് നോക്ക്. പിന്നെ എന്നും നിങ്ങൾ ഇത് തന്നെ ഉണ്ടാക്കത്തുള്ളൂ, ഉറപ്പാണ്. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ പാൽ പായസത്തിന്.
ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ബസ്മതി അരിയാണ് കേട്ടോ. ഇത് പച്ചരി വെച്ചിട്ടാണെങ്കിലും നമ്മൾക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ബസ്മതി അരിയിലാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതിനെ ഒന്ന് നല്ല പോലെ കഴുകിയെടുത്തതിന് ശേഷം ഇതിനെ ഒരു അരമണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കണം. ഒരു മുക്കാൽ മണിക്കൂർ വെച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത് മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഇതിനെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വെള്ളമൊക്കെ ആദ്യം കളഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ദാ ഇതുപോലെ ഇങ്ങനെ ഞെരടി കൊടുക്കുമ്പോൾ നല്ല പോലെ പൊടിഞ്ഞിട്ട് കിട്ടും. ഇപ്പോൾ മിക്സിയിലൊക്കെ ഇട്ടിട്ടാകുമ്പോൾ പൊടിഞ്ഞ് കിട്ടൂലേ, അങ്ങനെയായി കിട്ടുന്നുണ്ട്. ഇത് നമ്മളുടെ ജീരകശാല റൈസില്ലേ, കൈമേറി വയനാടൻ കൈമ, അതിൽ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ബസ്മതി അരി, ജീരകശാല അരി അതിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ല് കൂടി കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ നമ്മളിങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ നല്ല പോലെ ഇങ്ങനെ നുറുക്ക് നുറുക്കായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തെടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിനെ വേവിക്കാൻ വേണ്ടി വെക്കുന്നുള്ളത്.
എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടിയാണ്. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഇതിനെ ഞാൻ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മൂന്ന് നാല് കപ്പ് വെള്ളം വേണ്ടി വരുന്നുണ്ട് ഈ ഒരു കപ്പ് ബസ്മതി അരി നല്ല പോലെ വെന്തൊടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നല്ല പോലെ വേവണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇതിനെ വേവിച്ചെടുക്കണം കേട്ടോ. ഇത് ഇതിലേക്ക് ഞാൻ ഏലക്കപ്പൊടി മിക്സ് ചെയ്ത് വെക്കുകയാണ് പാലിൽ. ഇത് പശുവിൻ പാലിലാണ് ഉണ്ടാക്കുന്നുള്ളത്. ഇത് തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയാൽ അതിനൊരു വേറെ ടേസ്റ്റാണ്. അപ്പോൾ ഇത് പശുവിൻ പാലിൽ ഉണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേകതരം ഒരു രുചി തന്നെയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് കുക്കറിലിട്ടിട്ടൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുക്കറിൽ ഒന്ന് രണ്ട് വിസിലാകുമ്പോൾ നല്ലോണം ഉടഞ്ഞിട്ട് കഞ്ഞി പോലെ ആയിട്ട് ആയിപ്പോവും. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പാകത്തിനനുസരിച്ച് പെട്ടെന്ന് വെന്തിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇത് വെന്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുന്നുള്ളത്. അത് മുക്കാൽ ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത് കേട്ടോ. അങ്ങനെ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ പാല് തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് പാകത്തിനുള്ള ഷുഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതിങ്ങനെ മിക്സ് ചെയ്യുന്ന ടൈമിൽ തന്നെ ഞാൻ ഇതിലേക്ക് കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഏലക്കപ്പൊടിയില്ലേ അതുകൂടി ഇതിലേക്ക് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ആ ഏലക്കയുടെ ഫ്ലേവറും കൂടി കൂടിയിട്ടാകുമ്പോൾ നല്ല വെറൈറ്റി ടേസ്റ്റായിട്ട് നമുക്ക് ഇത് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി പാൽപ്പായസം കിട്ടും. അപ്പോൾ അത് പാല് തിളച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരക്കപ്പ് ഷുഗറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഷുഗർ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ടൈമിൽ ഞാനൊരു പാന് ഇപ്പുറ സൈഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ഗീ ആർ കെ ജി ഗീ ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാകത്തിന് ഒരു പിഞ്ച് ഉപ്പ് കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിലേക്ക് കാഷ്നട്ടും ആൽമണ്ടും കിസ്മിസുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുന്തിരിയും അണ്ടിപ്പരിപ്പും ബദാമും കൂടിയിട്ട് ചെറുതായി അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് തണുത്തതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ അത് ആ ടൈമിൽ ഇപ്പുറ ഈ അടുപ്പിൽ ഇതും ഇപ്പുറത്തെ അടുപ്പിൽ ഇതും കൂടി ആവുമ്പോൾ നമുക്ക് പാകത്തിനായിട്ട് ഒരേ ടൈമിൽ ഇത് അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാം. നമ്മളിതാ ഇത് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ പാൽപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ എത്ര എളുപ്പത്തിൽ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചിട്ടും ആണ് ഇതുണ്ടാക്കുന്നുള്ളത്. അരിയും പാലും മാത്രം മതി, പിന്നെ ഷുഗറും കൂടിയാണ്. അങ്ങനെ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ് ടോട്ടൽ. പിന്നെ ഇത് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗീയും കൂടി ചേർത്തിട്ടാകുമ്പോൾ അതിന് നല്ല പാൽ പായസത്തിൻ്റെ ഒറിജിനൽ രുചി തന്നെ ആവും. ഇതിപ്പോൾ ചൂടോട് കൂടിയിട്ടിരിക്കുന്നുള്ളതുകൊണ്ടാണ് ഇത്രയ്ക്കും കുറച്ച് ലൂസ് പോലെ ആയിട്ട് കാണുന്നുള്ളത്. പക്ഷേ ഇത് തണുക്കും തോറും കട്ടി കൂടി കൂടി വരുന്നുണ്ട്, ഇരിക്കും തോറും ടേസ്റ്റും കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ജഗ്ഗരയൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയെങ്കിൽ ഞങ്ങൾ നാട്ടിലെ ചക്കര ചോറ്, ചക്കര കഞ്ഞി എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റായിട്ട് അന്ന് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒറിജിനാലിറ്റി ഷുഗർ തന്നെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതാ ചൂടോടെ കൂടി ഒഴിക്കുമ്പോൾ ഇത്രയ്ക്കും തിക്കായിട്ടുണ്ട്. ഇത് തണുക്കുന്നതിനനുസരിച്ചിട്ട് ഇതിനേക്കാളും കട്ടിയായിട്ട് ഉണ്ടാവും. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പാല് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. കുഞ്ഞുമക്കൾക്ക് പോലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാൽ പായസം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നോക്ക്, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഇഷ്ടാവും. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ റൈസ് നല്ലോണം വെന്തുടഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഷുഗർ ഇട്ട് കൊടുക്കുമ്പോഴും ആ പാലിൽ കിടന്നിട്ട് നല്ല പോലെ ഈ റൈസ് കുക്കാവണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാൻ മറക്കല്ലേ.
ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.